എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോ കേരളം കിടുങ്ങി വിറച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിന്റെ ആവർത്തനമാണോ ഇത് എന്ന് എല്ലാവരും സംശയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടില് നിരവധി ജില്ലകളിലാണ് പ്രളയം ഒന്നിച്ചുണ്ടായത്. ഇതിപ്പോ ഉരുൾപൊട്ടലാണ് ഉണ്ടാവുന്നത്. ഉരുൾപൊട്ടൽ ഉണ്ടായത് മാത്രമല്ല, അതിന്റെ ഭവിഷ്യത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ഈ കോഴിക്കോടിന്റെ അവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക്, എറണാകുളം ഭാഗത്തേക്ക്, ആലുവ അങ്ങോട്ടൊന്നും വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം മഴ ഇപ്പൊ ഇനി കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഇനി മഴ അധികം പെയ്യാനാണ് സാധ്യത എന്നതാണ് ലൈവായിട്ടുള്ള സാറ്റലൈറ്റ് പിക്ചറുകളൊക്കെ തന്നെ കാണിക്കുന്നത്. കാരണം ഈ കേരളത്തിന്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മൊത്തം ഈ സൈഡിൽ, അതായത് പടിഞ്ഞാറൻ സൈഡിൽ ഈ മേഘം കിടന്നിങ്ങനെ കറങ്ങുകയാണ്. ഒരുമാതിരി ഈ ലോ പ്രഷർ എന്ന് പറയില്ലേ, ന്യൂനമർദ്ദം, അങ്ങനത്തെ ഒരു രൂപത്തിൽ, അത്ര ശക്തമല്ല, പക്ഷെ ആ ഒരു രീതിയിലാണ് കിടന്ന് റൗണ്ട് അടിക്കുന്നത്, വട്ടടിക്കുകയാണ്. ചിലപ്പോൾ ഇത് കാരണം യു എ ഇ വരെ മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ യു എ ഇയിലുള്ളവർക്കൊക്കെ ഇനി അവിടെ മഴ പെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കിയാൽ മതി, ഈ ഒരു ന്യൂനമർദ്ദത്തിന്റെ കാരണമാണ് എന്നുള്ള കാര്യം ഇന്ത്യയിൽ നിന്നുള്ള. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ മഴ കൂടുതൽ പെയ്യും. ഇപ്പൊ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ റെക്കോർഡ് മഴയാണ് ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനെ കുറിച്ചിട്ട് ഒരാളൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. അയച്ചു തരില്ല, വാട്സപ്പിൽ വന്നതാണ്, അങ്ങനെ ഷെയർ ആയിട്ട് വരുമ്പോൾ വരുമല്ലോ. അപ്പൊ ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. അതിൽ കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ ഒരു ഉരുൾപൊട്ടൽ തുടങ്ങിയത്, പിന്നെ എവിടെ നിന്നാണ് ഇതിന്റെ ഇത്രയും ശക്തമായ വെള്ളം വന്നത് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ട് കാണിക്കാണ്ട് കണ്ടു നോക്കാം.
കണ്ണ, ബിജു, വിജു, ഷൈനി, സിമി എല്ലാവരും സുഖമല്ലേ? ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം, ആ പാലം ദാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇതാണ്ടോ, ഇത്രയും കിലോമീറ്റർ താ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
ഓക്കെ, അപ്പൊ അത് കണ്ടല്ലോ. അത് കാണാത്തവർക്ക് ഇട്ടിട്ട് ഇട്ടെന്ന് മാത്രമുള്ളൂ. നന്നായി ഷെയർ ചെയ്യുന്നത് ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, പക്ഷെ കാണാത്തവർക്ക് വേണ്ടി കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ചൂരൽമല എന്ന് പറയുന്ന വളരെ അത് ഉയർന്ന പ്രദേശമാണ് ചൂരൽമല എന്ന് പറയുന്നത്. അതിന്റെ താഴേക്കാണ് പിന്നെ മുണ്ടക്കൈ, അതിന്റെ താഴെ പിന്നെ നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ഇത് വെറുതെ ഒരു ഇതല്ല, ഭയങ്കര വെള്ളച്ചാട്ടം, പിന്നെ വലിയൊരു വെള്ളച്ചാട്ടം, പിന്നെ അങ്ങനെ നാലഞ്ച് വെള്ളച്ചാട്ടം വേറെ ഉണ്ട്. അങ്ങനെ അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാതെ എത്ര ഉയരമുള്ള പ്രദേശമാണുള്ളത് ഈ ചൂരൽമല എന്ന് പറയുന്നത്. അങ്ങനെ അവിടുന്ന് പെട്ടെന്നുണ്ടായ ഈ ഒരു മലവെള്ളപ്പാച്ചിൽ, അത് പിന്നെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ അവിടെ നിന്നൊക്കെയുള്ള വെള്ളം ചേർന്ന് ചേർന്ന് ചേർന്നിട്ട് വലിയ ഒരു പ്രളയം പോലെയാണ് മുകളിൽ നിന്ന് വരുന്നത്. ആ വരുന്ന വരവില് മൊത്തത്തിൽ അതിന്റെ വഴിക്ക് വന്ന സാധനമൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് വരുന്നത്. പിന്നെ ഈ മുകളിലുള്ള പാറകളും അതും ഇതൊക്കെ ഇളകി കഴിഞ്ഞാല് പിന്നെ അത് താഴേക്ക് ഉരുണ്ട് വരുമ്പോ പിന്നെ അതിന്റെ ശക്തി കൂടി ഉണ്ടാവും. വെള്ളത്തിന്റെ ശക്തി മാത്രമല്ല, അതിന്റെ ശക്തി ഉണ്ടാവും, ഉരുളങ്കല്ലുകളുടെ ഒക്കെ ശക്തി ഉണ്ടാവും, മണ്ണിന്റെ ശക്തി ഉണ്ടാവും, ഒക്കെ കൂടി വന്നിട്ട് നല്ല ഉറപ്പുള്ള സ്ഥലത്ത് പോയി അടിച്ചാൽ പോലും ആ സ്ഥലം പോലും തകർന്ന് തരിപ്പണമാവും. അങ്ങനെ ഉള്ള വരവാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന വഴിക്കുള്ള സർവ്വ സാധനം തകർത്തുള്ള വീടൊക്കെ നശിപ്പിച്ച് പിന്നെ എന്താ പറയാ, പുഴ തന്നെ രണ്ടായി പിരിഞ്ഞു എന്നാ പറഞ്ഞത്. രണ്ടായിട്ട് ആ സ്പീഡ് അതിന്റെ ശക്തി കാരണം അടിച്ചിട്ട് ഇങ്ങനെ രണ്ടായിട്ട് പോയിട്ട് വേറെ എവിടെ പോയി ജോയിൻ ചെയ്തു എന്നാ പറയുന്നത്. അങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തേക്കാണ് ആ സാധനങ്ങളൊക്കെ കൂടി മറ്റേ വീടും അതും ഇതൊക്കെ അവിടെ പോയിട്ടാണ് കിടക്കുന്നത്, ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ. അതോടൊപ്പം തന്നെ ചാലിയാർ പുഴയിൽ നിന്നാണ് ഇന്ന് എത്ര എട്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ചാലിയാർ പുഴ പറഞ്ഞത് എവിടെയാണ്? മല മലപ്പുറം കോഴിക്കോട് ബോർഡറിലൊക്കെ ആയിട്ടാണ് വരുന്നത് ഈ ചാലിയാർ പുഴ. കോഴിക്കോട് എന്ന് പറയാം. ആ ഭാഗത്ത് ആണ് മൃതദേഹങ്ങൾ കിട്ടുന്നത്. എത്ര ദൂരം ഉണ്ടെന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ അതിന്റെ ശക്തി എത്ര ഉണ്ടാവും? അതില് ഈ സാധാരണ മലയിടിച്ചിൽ പോലെയല്ല, ഒരുപാട് വീടൊക്കെ അങ്ങോട്ട് തുടച്ച് നീക്കിട്ടാ പോകുന്നത്, ഒന്നുമില്ല. അതായത് ഇപ്പൊ ഈ കർണാടകയിലൊരു മല ഇടിച്ചിട്ടുണ്ടായല്ലോ, ഒരു അർജുനെ തെരഞ്ഞ തെരഞ്ഞുകൊണ്ടിരിക്കല്ലായിരുന്നു ഇപ്പോ ഇത്രയും ദിവസം, പതിനാല് ദിവസം പതിനഞ്ച് ദിവസം അർജുൻ എന്ന് പറഞ്ഞിട്ട് ഒരാളിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇവിടെ ഇപ്പൊ ഒരു കുടുംബം തന്നെ വൈപ്പ് ഔട്ടായിരിക്കുകയാണ്. ഒരു കുടുംബം പറഞ്ഞാൽ ഓരോ കുടുംബം വൈപ്പ് ഔട്ടായിരിക്കുകയാണ്. ഇതുവരെ നൂറ്റി പതിനാല് ആൾ മരിച്ചു, നൂറ്റി പതിനെട്ട് മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. ഇപ്പൊ തന്നെ എൻ്റെ വീട് എൻ്റെ ഫോണിൽ ഒരുപാട് കിടക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോ. അതിപ്പോ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ പറയാണ് ഇതിപ്പോ നൂറ്റി പതിനെട്ടിലൊന്നും നിൽക്കുന്നു നിങ്ങൾ വിചാരിക്കണ്ട, ഒരാഴ്ച കഴിയുമ്പോൾ കാണാം. അപ്പൊ ഈ വരവ് ഇത് പിന്നെന്താ വെച്ചാല് ജന ജനങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോ ജനങ്ങൾ ഇങ്ങനെ കുറെ സ്ഥലത്ത് പുതിയ പുതിയ വീടുകളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ പോലെ മൈഗ്രേറ്റ് ചെയ്യാന്ന് പറയില്ലേ. അപ്പൊ അങ്ങനെ ആ ഈ പ്രദേശങ്ങളൊക്കെ പണ്ട് കാലത്ത് ഇവിടെ ചെറിയ ചെറിയ മലയിടിച്ചിലൊക്കെ ഉണ്ടായിണ്ടാവാം, അറിയില്ല, കാരണം അവിടെ ജനങ്ങളില്ലല്ലോ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഈ കേരളക്കാരുടെ അടുത്ത് പൈസയായി, ഗൾഫായി, അങ്ങനെ പലതുമായി നോക്കുമ്പോൾ എന്താണ് എല്ലാ സ്ഥലത്തും വീടാണ്. ഇനി ഇവിടെ ഒരു ചെറിയ സംഗതി പറയാണ്ട്, അത് ഭയങ്കര സീ അത് ഒരു അതിപ്പോ ജനങ്ങളുടെ തെറ്റല്ല കേട്ടോ, അത് സാഹചര്യങ്ങളുടെ തെറ്റാണ്. അതെന്താന്ന് വെച്ചാല് ഈ പിന്നെ മലകളുടെ മുകളിലാണ് ആൾക്കാർ വീട് വെക്കുന്നത്. ആ വീട് തന്നെ എങ്ങനെ എങ്ങനെയാണ് വലിയ വലിയ മാളിക പോലത്തെ വീട്. ഇപ്പൊ ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, തകർന്നു കിടക്കുന്ന വീട് നോക്കുമ്പോ എന്താണ് വലിയ മാളിക പോലത്തെ വീടുകളാണ്, കൊട്ടാരം പോലത്തെ വീട്. പിന്നെ അതുപോലെ തന്നെ ഈ വീട് മൊത്തം കാണാനില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ആ സമയത്ത് അവിടുത്തെ നാട്ടുകാർ അവരവരുടെ ബന്ധുക്കൾ, ഏതെങ്കിലും ജീവനോടെ ഇരിക്കുന്ന ബന്ധുക്കളുണ്ടല്ലോ, അവർ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ആ സ്ഥലത്തുണ്ടായിരുന്നത് വലിയ മാളിക കൊട്ടാരം പോലത്തെ ഒരു വീടാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഈ ഇത് മലയാണ്. മനുഷ്യൻ ഒരു ഒരു ചെറിയ തരിയുടെ ഒരു തന്മാത്രയുടെ അത്ര ഉള്ളൂ ഈ ഭൂമിയിൽ. അപ്പൊ നമുക്ക് തോന്നുന്നത് അത് പരന്നൊരു ഭൂമിയാണ്. പക്ഷെ അതിന്റെ ഫുൾ ഇപ്പൊ ഡ്രോണൊക്കെ ഉണ്ടല്ലോ, ഒക്കെ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മലയാണ്. മലയുടെ ഓരത്താണ് എല്ലാ വീടുകളും ഉള്ളത്. അപ്പൊ ഈ മലകൾ ഇത്രയും കാലം ലക്ഷക്കണക്കിന് വർഷം ആരും തൊടാതെ നിർത്തിയിരിക്കുന്ന മണ്ണ് നല്ല ശുദ്ധമായ മണ്ണാണ്. അതിന്റെ മേലെ കൊണ്ടുപോയിട്ടാണ് ഈ വീട് ഇത്രയും ഭാരമുള്ള കോൺക്രീറ്റ്, മണിമാളിക പോലത്തെ വലിയ കൊട്ടാരം പോലത്തെ വീടാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു വീടാണോ? നിരവധി വീട് വെക്കുകയാണ്. ഒരു വീട് വെക്കണമെങ്കിൽ അതിന്റെ മുറ്റം അത് ഇതൊക്കെ പറയുമ്പോൾ കുറെ മരം വെട്ടണം. മരം വെട്ടി കഴിഞ്ഞാൽ ആ മണ്ണിന്, അവിടുത്തെ മണ്ണിന് ഉറപ്പില്ലാതായി. കാരണം ഈ മരങ്ങളാണ് ഈ മലകളെ പിടിച്ച് നിർത്തുന്നത്. കാരണം ഈ ഈ വേരുകൾ ഒരു ചിലന്തി വല പോലെ നെറ്റ്വർക്ക് പോലെയാണ് പോവുക മണ്ണിൽ കൂടെ ഒക്കെ. അപ്പൊ ഈ ഈ വല, ഈ വേരാണ് ഈ മലനെ ഇങ്ങനെ ഒതുക്കി നിർത്തുന്നത്. ആ ഈ വേരുകൾ തന്നെ ഇല്ലാതെ മണ്ണ് മുഴുവൻ ലൂസായി കിടക്കുകയാണേ. അതിലേക്ക് വന്നിട്ടാണ് ഈ പാറകൾ വന്ന് അടിക്കുന്നത്. ആ മൊത്തം പോകൂലേ. അപ്പൊ മനുഷ്യന്റെ ഈ ഒരു വികാസം ഇതിന് വലിയൊരു ശക്തി കൂട്ടിയിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ കോൺക്രീറ്റ് വീട് ഈ വെയിറ്റ് ഒന്നും പിന്നെ അവിടെ നിൽക്കുന്നില്ല. ആൾക്കാർ പറയാ ഞാൻ എൻ്റെ വീട് പിന്നെ എത്ര അടി, പത്തടി ഇരുപതടി ഒക്കെ എൻ്റെ പിന്നെ എന്താണ് പില്ലർ ഇറക്കി എന്നൊക്കെ പറഞ്ഞേക്കാം. ഈ പില്ലർ ഇറക്കിയിട്ട് എങ്ങോട്ടാ പോകുന്നത്? ഈ മണ്ണിലേക്ക് തന്നെയല്ലേ. പാറ കണ്ട്, എന്ത് പാറ കണ്ട്? ആ പാറയാണ് ഈ കിടക്കുന്നത്. ഉരുണ്ട് ഉരുണ്ടിട്ടുള്ള പാറ ഉണ്ടല്ലോ, ആ പാറയാണ് ഈ കിടക്കുന്നത്. അതിന്റെ മേലെയാണ് ഈ പില്ലർ ഇരിക്കുന്നത്. എന്തെങ്കിലും കാര്യമുണ്ടോ?
അപ്പോൾ മരം വെട്ടുന്നു, അവിടെ കൊണ്ടുപോയിട്ട് കുറെ കോൺക്രീറ്റിന്റെ ഭാരം കൊണ്ട് പോയി വെക്കുന്നു. അപ്പൊ ഈ അടിയിലത്തെ മണ്ണൊക്കെ ലൂസാവുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനത്തെ ഇപ്പൊ എൻ്റെ ചെറുപ്പത്തിലും ഞാൻ ഇതിനേക്കാൾ ഭയങ്കര മഴയാണ് എൻ്റെ ചെറുപ്പത്തിലൊക്കെ പെയ്തിരുന്നത്. ആറ് മാസം മഴക്കാറ്, സൂര്യൻ കാണാനേ പറ്റൂല, അങ്ങനത്തെ മഴയായിരുന്നു. എന്നിട്ട് എവിടെയാണ് മണ്ണിടിച്ചിൽ? എവിടെയില്ലല്ലോ. വല്ല പേരിന് അവിടെ ഇവിടെ ചെറുതായിട്ടുണ്ടാവും, അല്ലാതെ ഇതുപോലത്തെ മണ്ണിടിച്ചിൽ ഇന്നേ വരെ എൻ്റെ ആ കാലഘട്ടത്തിലൊന്നും ഞാൻ കേട്ടിട്ടേ ഇല്ല. പക്ഷെ ഇപ്പോ തൊട്ടേനും പിടിച്ചതിനൊക്കെ മണ്ണിടിച്ചിലാണ്. ഇപ്പൊ കർണാടകത്തൊന്ന് കഴിഞ്ഞിട്ടുള്ളൂ, കേരളത്തിൽ തുടങ്ങി. ഇപ്പൊ കേരളത്തിലെ മണ്ണിടിച്ചിലാണെങ്കിലോ റെക്കോർഡ് തകർത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പിന്നെ ഒരുപാട് മെസ്സേജ് വരികയാണ്, ഒരുപാട് മെസ്സേജ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് ആരാ തെറിയത് അവനെ എടുത്ത് വലിച്ചെറിയണം. പിന്നെ ഒരു മിനിറ്റ് അവനെടുത്ത് വലിച്ചെറിയട്ടെ. ഓക്കെ, അതായത് ഇപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയും കുടുങ്ങിയിരിക്കുകയാണ്. പിന്നെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർ എത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് എന്താ പറയാ മിലിറ്ററിയും അതും ഇതൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ഏതായാലും ഈ ഒന്ന് ഒരു ഒരു വോയിസ് കിട്ടും നോക്കുക.
ഒന്നാരെങ്കിലും വേഗം വരുവോ? ഇപ്പൊ വന്നാലേ അവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരൊറ്റ രക്ഷാപ്രവർത്തകർ ഇതുവരെ എത്തിയിട്ടില്ല. ആരെങ്കിലും വരെ ടൗണിൽ തന്നെയല്ലേ, ചൂരൽമല ടൗണിൽ തന്നെയാ ഉള്ളത്. മുന്നത്തെ വീടൊക്കെ അവിടെ ഉണ്ട്. ഒന്ന് ബഷീർ ഖാന്റെ കടേന്റെ ബേക്ക് കൂടെ വന്നാൽ നൗഷീനെ ഉബൈദിനെ അമ്മായിയും നീനും അതിന്റെ ഉള്ളിൽ എന്ത് ചളിയിൽ പെട്ടിക്കണോ, ഒന്ന് രക്ഷിക്കോ.
വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിട്ട് ആൾക്കാർ വായുന്നുണ്ട്. ആർക്കെങ്കിലും ഒക്കെ വണ്ടി എടുത്ത് കുറെ ആൾക്കാരെ മേപ്പാടി ഭാഗത്ത് നിന്ന് കൂട്ടിയിട്ട് വരാൻ പറ്റുമെങ്കിൽ, ആരെങ്കിലും ഒക്കെ ചെയ്യുവാൻ പറ്റുമെങ്കിൽ വേഗം വരും. കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്. പറ്റുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഓടി വരും. വണ്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് വരും. ഉരുൾപൊട്ടിയിട്ട് എല്ലാവരും വെള്ളത്തിന്റെ അടിയിലാണ്.
കണ്ടല്ലേ, ഈ രൂപത്തിൽ ഒരുപാട് ഭയങ്കര മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഫോട്ടോകൾ ഷെയർ ആവുന്നുണ്ട്, ഇന്ന ഇന്ന ആൾക്കാരെ കാണുന്നില്ല പറഞ്ഞിട്ട്. ഞാനിതിൽ ആ ഫോട്ടോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ചാനൽ വഴി എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എഴുതാം, ഞാൻ പിന്നെ വായിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വല്ല മെസ്സേജ് ആർക്കെങ്കിലും ഒക്കെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനവിടെ വായിക്കാം. ഇന്ന ആൾക്കാണ് മെസ്സേജ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയാൽ ഞാൻ ആ മെസ്സേജ് അവിടെ വായിക്കാം. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ ഇടുക. ഏഹ് അവ നമുക്കിങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ പോലെ ആവും ചെയ്യല്ലോ. അപ്പൊ ഈ പറഞ്ഞുകൊണ്ടുവരുന്നത് വെച്ചാൽ ഇതാണ് കാര്യം. ഈ മനുഷ്യന്റെ ഈ വികാസം ഉണ്ടല്ലോ, ആ വികാസം കാരണമാണ് ഈ അപകടങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിനെ എതിരെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മനുഷ്യന് വീട് വേണ്ടേ, മനുഷ്യന്മാർ പെറ്റിപ്പെരുകയാണല്ലോ. അപ്പൊ അവർക്ക് വീട് വേണം. പിന്നെ പ്രത്യേകിച്ച് കേരളം പോലെ സ്ഥലത്താണെങ്കിൽ പണമുണ്ട്, അപ്പൊ നല്ല നല്ല വീട് വെക്കും. മറ്റേ എന്താ പറയുക, ഉത്തർപ്രദേശ് ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ ഒരു രണ്ടും മൂന്ന് മോള നാട്ടി ഒരു ചെറിയൊരു കൂടപ്പര വെച്ചാൽ അതിപ്പോ ഈ മണ്ണിന് വലിയ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതങ്ങനല്ലേ, ഇത് എത്രയോ കോൺക്രീറ്റ് കൊടുത്തിട്ടാണ് പിന്നെ വീടുണ്ടാക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു കാരണം.
ഇനി ഈ ഒരു പിന്നെ ഇത് ഇതൊക്കെ ഒന്ന് കെട്ടിറങ്ങി കഴിഞ്ഞാൽ ചില ഭാഗങ്ങളിൽ രണ്ട് പുഴ, ഇങ്ങനെ രണ്ട് പുഴ ആയിട്ടാണ് വരിക. അപ്പൊ സെന്ററിൽ കുറെ വീടുണ്ടാവും. പിന്നെ ചളി, ചളിയാണ് ഇപ്പോൾ പ്രശ്നമാക്കുന്നത്. കാര്യം ചെമ്മണ്ണ് മൊത്തം ഇളകിയിട്ടേ ചളി കാരണം രക്ഷാപ്രവർത്തനം ഭയങ്കര ബുദ്ധിമുട്ടാന്നാണ് പറയുന്നത്. ആ രൂപത്തിലേക്കാണ് പോയിട്ടുള്ളത്. പിന്നെ കാലാവസ്ഥയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതല്ലേ കാലാവസ്ഥ, ഇതല്ല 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 ഇതല്ല, ആ ഇവിടെയാണ് കാലാവസ്ഥ.
കണ്ണ ബിജു ബിജു ഷൈ.
ഇപ്പോൾ കാണിച്ചു തരാം. അതായത് കാലാവസ്ഥ ലൈവ് ലൈവ് സാറ്റലൈറ്റ് വഴി കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നതാണ്. ഇതില് പിന്നെ ഇന്ത്യയുടെ ഈ സൈഡ് ഉണ്ടല്ലോ, പടിഞ്ഞാറൻ സൈഡ്, മുംബൈ മുതൽ കേരളം വരെയുള്ള സൈഡ്, ആ സൈഡിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ഇതിപ്പോ ഇതിപ്പോ ഇന്നലെ മുതൽ ഞാൻ കാണുന്നതാണ്. ഈ മേഘങ്ങളൊക്കെ പോയിട്ടേ, അതായത് കിഴക്ക് ഭാഗത്ത് നിന്ന് മേഘങ്ങൾ വന്നിട്ട് പടിഞ്ഞാറോട്ട് പോയി, പടിഞ്ഞാറ് ഭാഗത്ത് പോയിട്ട് റൗണ്ട് അടിച്ച് തിരിച്ച് കേരളത്തിലേക്ക് വരികയാണ്. കണ്ടില്ലേ നിങ്ങൾ ശ്രദ്ധിച്ചത്? അത് ഇന്നലെ മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ റൗണ്ട് അടിക്കലാണ് ഈ പ്രശ്നം, മനസ്സിലായി? റൗണ്ട് അടിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് അറിയോ? ഇത് മഴ നിൽക്കൂല. അതേസമയം മേഘങ്ങൾ കിഴക്ക് ഭാഗത്ത് നിന്ന് പടിഞ്ഞാറ് വന്ന് പടിഞ്ഞാറ് നിന്ന് ഇങ്ങനെ പിന്നെ ഗൾഫ് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇത് റൗണ്ട് അടിച്ച് തിരിച്ചു വരികയാണ്. അപ്പൊ ഈ തിരിച്ചു വരുമ്പോൾ ഓൾറെഡി തണുത്ത് ഉറഞ്ഞു നിൽക്കുന്ന നല്ല മോ നല്ല മഴമേഘങ്ങളുള്ള സ്ഥലത്തേക്ക് വീണ്ടും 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 മേഘങ്ങൾ വന്നുകൊണ്ടേയിരുന്നാൽ മഴ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, മഴ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും. വലുതാക്കി വേണമെങ്കിൽ കാണിച്ചു തരാം, വലുതാക്കിയാൽ അത്ര ക്ലിയർ ഇല്ല. ഇതാ ഈ ഭാഗം. പിന്നെ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ നാളെ, അല്ല, നാളെ അല്ല, ഇപ്പൊ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ടാവും. കോഴിക്കോട് ഭാഗത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് കൊമന്റ്സ് ഒക്കെ ഇടാം. കോഴിക്കോട്, പിന്നെ ഇതേത് സ്ഥലം, ആ ഭാഗത്തെ ആൾക്കാർ, മലപ്പുറം ഈ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള മഴ ഇപ്പോൾ പെയ്തു തുടങ്ങിയിട്ടുണ്ടാവും. അത്രക്കും ശക്തമായ മേഘങ്ങൾ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉരുളുക എന്ന് പറയില്ലേ, ഉരുണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് കാലാവസ്ഥ. ഇതല്ല, ഇതാണ് ആ അപ്പൊ ഇതാണ് കാലാവസ്ഥ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഏതാണ്ട് ഒരു ഐഡിയ കിട്ടിയില്ലേ? അപ്പൊ അതിന് വേണ്ടി കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നോക്കാം എന്താണ് രണ്ട് ദിവസം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഒരു ലൈവ് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നല്ലോ, മുമ്പ് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം എഴുതിട്ടോ. ഞാൻ പിന്നെ ഒന്നുമില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് പറഞ്ഞത്. അല്ല, മറ്റേ മുഖ്യമന്ത്രി വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. രക്ഷാപ്രവർത്തനം അതി ഭയങ്കരമായിട്ടാണ് നടക്കുന്നത്. ഒരുപാട് ടീം വന്നിറങ്ങിയിട്ടുണ്ട് ആ പ്രദേശങ്ങളിൽ. പക്ഷേ മനുഷ്യനൊരു പരിധിയൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? ചളിയും വലിയ വലിയ ഉരുളങ്കല്ലും ഇതൊക്കെ എങ്ങനെ മാറ്റാനാണ്? പിന്നെ ആ ഭാഗത്തേക്കൊക്കെ ചില ഭാഗത്തേക്കൊന്നും ഈ പിന്നെ മണ്ണ് മാന്തി ഉപകരണങ്ങളൊന്നും കൊണ്ടുപോകാനും പറ്റൂല. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനം തന്നെ ഇനി ഒരുപാട് ടൈം എടുക്കും. പിന്നെ ആ ഇതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ട, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. പിന്നെ ആ ഞാൻ വായിക്കാം വായിക്കാം. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയോ? ഈ പിണറായി വിജയൻ വന്നു, മൂപ്പരെ ലൈവ് ചെയ്തു. ചെയ്തപ്പോ അതിൽ പറഞ്ഞെന്താ അറിയോ? സഹായം, നിങ്ങൾ നിങ്ങളുടെ സഹായം എത്രയും പെട്ടെന്ന് നടത്തണം. അതായത് സംഭാവന സംഭാവന. രണ്ടായിരത്തി പതിനെട്ടില് ഈ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി, നാലഞ്ച് സംസ്ഥാനങ്ങൾ ഒന്നിച്ച്, അല്ല നാലഞ്ച് ഇത് ജില്ലകൾ മൊത്തം അനുഭവിച്ചു. എന്നിട്ട് അതിനുശേഷം പിരിവ് നടത്തി, ഒരുപാട് ആൾക്കാർ പിരിവ് കൊടുത്ത്, ചെറിയ ചെറിയ കുട്ടികൾ വരെ അവരുടെ ഈ കുടുക്കണ്ടല്ലോ ഇതിടണേ, അതുവരെ പൊട്ടിച്ചിട്ട് അതിലത്തൊക്കെ പൈസ കൊടുത്ത്. എന്നിട്ട് എന്തുണ്ടായത്? ആർക്കെങ്കിലും ആർക്കെങ്കിലും കിട്ടിയാ? ആർക്കെങ്കിലും സർക്കാർ കൊടുത്താ? ഒക്കെ പുട്ടടിച്ചു. അതിലുണ്ടായത് ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല. സിംഗപ്പൂരിൽ, ഞാൻ സിംഗപ്പൂർ പോയി രണ്ടായിരത്തി പതിനെട്ട് ഏത് നവംബർ മാസമോ ഡിസംബർ മാസം എന്തോ ഞാൻ പോയി അവിടെ. അപ്പോൾ നോക്കുമ്പോൾ ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞിരിക്കണ്. പക്ഷെ അവിടെ ഉണ്ട് പിരിവ് നടക്കണ്. കേരളത്തിലേക്കുള്ള ഫ്ലഡ് റിലീഫ് എന്ന് പറഞ്ഞിട്ട് അവിടെ വലിയ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, പിരിവ് നടക്കണ്. ഈ പൈസ ഒക്കെ എവിടെ പോയി? അവർ പിരിക്കുന്നതാണെങ്കിലോ ആ വെള്ളപ്പൊക്കം നടന്ന ദിവസം മുതലാണ്. ആറു മാസം സിംഗപ്പൂരിൽ പിരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കോടി റുപ്യ കിട്ടും? അതൊക്കെ എവിടെ പോയി? ജനങ്ങൾ ഈ കുടുക്ക വരെ പൊട്ടിച്ചു കൊടുത്ത പൈസ ഒക്കെ എവിടെ പോയി? ഒരു മനുഷ്യനൊന്നും കൊടുത്തില്ല, വെറുതെ അതാക്കി ഇതാക്കി പറഞ്ഞിട്ട്. അപ്പൊ ഇനിയിപ്പോ വീണ്ടും സംഭാവന തുടങ്ങുകയാണ്. ഇനിയിപ്പോ ആ സംഭാവനക്കൊക്കെ അപ്രത്യക്ഷ പുകയായി പോകും, എവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. ഇതൊക്കെയാണ് സംഭവം. അപ്പൊ എന്ത് ദുരന്തം ഉണ്ടായാലും ജനങ്ങൾ സഹിച്ചോളാം, ജനങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളാം. ആ പേരിൽ പൈസ പിരിച്ചിട്ട് പൈസ പിരിക്കാൻ പറ്റിയവരൊക്കെ പൈസ പിരിച്ച് കോടീശ്വരന്മാരാവും ചെയ്യും. അതാ ഉണ്ടാവുക. പിന്നെ ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അഭിപ്രായം കൂടി വായിക്കാം. അപ്പൊ അതാ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറയാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എഴുതി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാം. അപ്പൊ പറയേണ്ടവരൊക്കെ പെട്ടെന്ന് പറയട്ടെ. ആര് ആ നാലഞ്ചാൾ വന്നിട്ടുണ്ട്. കാരണം ഇപ്പൊ എല്ലാവരും ടിവിയുടെ മുമ്പിലായിരിക്കും ഇതറിയാൻ വേണ്ടിയിട്ട്. പിന്നെ കുറെ ആൾക്കാർ ഈ പ്രശ്നം അവിടെ മഴ പെയ്യല്ലേ, അപ്പൊ കുറെ ആൾക്കാർക്ക് ഇപ്പൊ ഇതിനും സമയം ഉണ്ടാവില്ല. എന്തായാലും വന്നവര് വന്നവര് വന്നിട്ടുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ വായിക്കാം. ഏഹ് ആ അത് പറയാം അത് പറയാം. ഓക്കെ, ഇവിടെ ജയ്സൽ ജയ്സു, എല്ലാവരും അങ്ങനെയാണ്. ഇപ്പോൾ ഗൾഫിലൊക്കെ ബിൽഡിംഗ് എടുക്കൂ എടുക്കുന്നത് കാണുന്നില്ലേ എന്ന് പറയാണ്. ഉം ഓക്കെ. അല്ല, ഗൾഫിലൊക്കെ ബിൽഡിംഗ് എടുക്കുമ്പോൾ അവർ നോക്കും, ഏഹ് ആ എടുക്കുന്ന സ്ഥലം മാത്രമല്ല മുഴുവൻ പ്രദേശം ഇതിന് പറ്റിയതാണോന്നൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുക. ഇനി ആ പ്രദേശം അതിന് പറ്റിയതല്ലെങ്കിൽ ആ പറ്റിയ രൂപത്തിലേക്ക് ആക്കും. അവർ കുഴിക്കണ പില്ലർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബിൽഡിങ്ങിന്റെ പില്ലറൊക്കെ നമ്മളിങ്ങനെ നോക്കിയാൽ നമുക്ക് തല ചുറ്റും, അത്രയും ആഴത്തിലേക്കും ചെറിയ ചെറിയ ആൾക്കാർ കാണാൻ നിൽക്കണത്. ഈ ട്രക്കൊക്കെ കാണാൻ അത്ര ചെറുത്, അത്രയും വലിയ പില്ലറൊക്കെ, അത്രയും വലിയ ഡ്രഡ്ജിങ് ഒക്കെ നടത്തിയതിന് ശേഷമാണ് ബിൽഡിംഗ് ഉണ്ടാക്കുക. കാരണം അത് പിന്നെ ഇങ്ങനെ ഈ വെള്ളപ്പൊക്കത്തിലോ ഭൂകമ്പത്തിലൊന്നും വീഴാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കണാണൊക്കെ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, ഇത് ഒരു കോൺട്രാക്ടർ കൊടുക്കും, മൂപ്പര് കുറച്ച് കുഴിച്ച് മണ്ണിന്റെ മേലെ നിർത്തി വീടുണ്ട് ഉണ്ടാക്കുകയാണ്, ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തില്.
പിന്നെ ഇക്ബാൽ ഇക്ബാൽ അമീൻ ഭായ്, അവിടെ വയനാട്ടിൽ നടന്ന ഉരുൾ ഉരുൾ പൊട്ടിയതാണ്. എങ്കിലും എൻ്റെ നാട്ടിൽ നിലമ്പൂർ ചാലിയാർ പുഴയിൽ നിന്നും നിരവധി മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. അവിടെ വയനാട്ടിൽ ഉള്ളവർ ഇത് അറിയുന്നോ എന്തോ? അറിഞ്ഞു അറിഞ്ഞു, അത് പേപ്പറിൽ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോ ചാലിയാർ പുഴയിൽ മൃതദേഹം കിട്ടി എന്ന് പറയുമ്പോ എത്ര ദൂരം ചിന്തിച്ചു നോക്കണം. എവിടെയാണ് ഇത് കിടക്കുന്നത്? ഈ ചൂരൽ എന്താണ് ചൂരൽമല എവിടെ കിടക്കുന്നത്? അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ആ വഴിക്കുള്ള സാധനമൊക്കെ മുഴുവൻ ഉന്തിത്തള്ളി പിന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ റൗണ്ട് അടിച്ചിരിക്കണ്. റൗണ്ട് അടിച്ചതിന് ശേഷം പിന്നെ എവിടെ ഈ കോഴിക്കോടിന്റെ സൈഡിലൊക്കെ എത്തണമെങ്കിൽ എത്ര ദൂരമാണ് അവിടെ? അങ്ങോട്ടൊക്കെ എത്തണമെങ്കിൽ ആ വെള്ളത്തിന്റെ പവർ എത്രയായിരിക്കും? പിന്നെ ഇഷാൽ നിലമ്പൂർ, ഒരുപാട് ബോഡി പാർട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ നിലമ്പൂർ ഭാഗത്ത് കിട്ടിയിട്ടുണ്ടല്ലോ. നിലമ്പൂരല്ല, ചാലിയാർ പുഴ. എനിക്ക് തോന്നുന്നു ഫറൂഖ് ഫറൂഖ് പാലാണോ എന്നൊന്നും അറിയില്ല, ആ ഫറൂഖ് ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ജമാൽ കെ പി, മനുഷ്യൻ പ്രകൃതിയോട് ചെയ്ത ക്രൂരത മനുഷ്യനെ തിരിച്ചു ലഭിക്കുന്നു. അല്ല, അത് വലിയ ക്രൂരത പറഞ്ഞാൽ വെറുതെ കാടുകൾ വെറു വെട്ടി നശിപ്പിക്കാൻ വെച്ചാൽ ക്രൂരത എന്ന് പറയാം. കാട് വെട്ടുന്നുണ്ടാവട്ടെ, നമുക്കറിയില്ല. ഈ ചൂരൽ മലയുടെ അവിടെ ഒന്നും വലിയ ജനവാസമൊന്നുമില്ല. ഇനിയിപ്പോ അവിടെ വല്ല കള്ളന്മാരൊക്കെ പോയിട്ട് മരം വെട്ടി കൊണ്ടുപോകുന്നുണ്ടോ അറിയില്ല അറിയില്ല. പക്ഷെ ഈ മനുഷ്യന്റെ വികാസം സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലോ. വീട് വെക്കണമെങ്കിൽ മരം വെട്ടിയല്ലേ പറ്റുള്ളൂ, റോഡ് ഉണ്ടാക്കണമെങ്കിൽ മരം വെട്ടിയല്ലേ പറ്റുള്ളൂ. അപ്പൊ മരം വെട്ടുന്നതാണ് ഇതിന്റെ പ്രശ്നം, ഏറ്റവും കാതലായ പ്രശ്നം അത് തന്നെയാണ്. പക്ഷെ എന്നാലും മനുഷ്യന്മാർ അങ്ങനെ കുറ്റം പറയാൻ പറ്റും. ഇപ്പോ മുമ്പാണെങ്കിൽ കുറച്ച് ജനം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ പിന്നെ കോടിക്കണക്കിന് ജനങ്ങളായി. അപ്പൊ അവർക്കൊക്കെ വീട് വേണ്ടേ? പിന്നെ കുട്ടികളായി, കുട്ടികളുടെ കുട്ടികളായി, അവർക്കൊക്കെ ഇങ്ങനെ മാറി മാറി താമസിക്കണ്ടേ? അപ്പൊ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ബയക്കർ അബു, അമീൻക, നിങ്ങൾ ഇസ്രായേൽ യുദ്ധത്തിനെ കുറിച്ച് ഒരു ന്യൂസ് ഉണ്ടാക്കണം. കാരണം തുർക്കി പ്രസിഡന്റ് ഇസ്രായേലിനെ ഇസ്രായേലിലേക്ക് സൈനിക വിന്യാസം നടത്തണമെന്ന് ഒരു പ്രഖ്യാപനം ഉണ്ടാക്കിയതായി കേൾക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു ന്യൂസ് എന്നൊക്കെ പറയാണ്. തുർക്കി പ്രസിഡന്റ് ഇസ്രായേലി ഭാഗത്താണുള്ളത്. വെറുതെ അവരുടെ ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയാണ്. എവിടെ ഒന്നും നടക്കൂല, വെറുതെ പറയണൊക്കെ. ഇസ്രായേലിനെ സഹായിക്കുന്നതേ തുർക്കിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാത്തത്. കാരണം ഒക്കെ ചതിയന്മാരാണ് ആ ഭാഗത്തുള്ളത്. ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പൊ അത് അതിപ്പോ ജനങ്ങൾക്കൊക്കെ അറിയും ചെയ്യാം. പിന്നെ ഞാൻ എന്തുണ്ടാക്കാനാണ്? ഇഷാൽ നിലമ്പൂർ, ഇരുപത്തിയൊമ്പത് പേരുടെ മൃതദേഹങ്ങളും പതിനെട്ട് പേരുടെ കയ്യും കാലുകളും അവിടെ മോർച്ചറിയിലുണ്ട്. എവിടെ? നിലമ്പൂർ ഭാഗത്താണോ? പിന്നെ ചാലിയാർ ഭാഗത്ത് എവിടെയാണ്? സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. പിന്നെ ഒരാൾ പറയുന്നത് സഗീർ എം എ, പിരിവ്. <laughs> മനസ്സിലായി, പിരിവാണ് ഇനി പ്രധാനമായിട്ടും ഉണ്ടാവുക. ഒരുപാട് സംഘടനകൾ പിരിവേ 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 പറഞ്ഞിറങ്ങും. പിരിച്ച് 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 അവസാനം ട്ടും ഒരൊറ്റ പുട്ടടിക്കലായിരിക്കും. പിന്നെ ഒന്നും കിട്ടൂല. ഇപ്പൊ ഈ വീട് പോയവർക്കൊക്കെ ആരെങ്കിലും വീട് വെച്ച് കൊടുക്കുവോ? ഒന്നും ചെയ്യില്ല, വെറുതെ പറയാണ്. എന്തെങ്കിലും ചെറിയൊരു കൂടപ്പര വെച്ച് കൊടുക്കും, അത്ര തന്നെ. എന്നിട്ട് ബാക്കിയൊക്കെ പുട്ടടിച്ച് അവർ കോടീശ്വരന്മാരാകും. ഷജീഖ് റഹ്മാൻ, തന്ന വിവരങ്ങൾക്ക് നന്ദി, thank you. Baker Abu, ആദ്യം വിട്ട കമാൻഡ് ഞാനാണ്, അത് വായിച്ചില്ല. ഏ അതേതാണ്?
ആദ്യം വിട്ടതൂടെ ഏതാണ്? എല്ലാവരും അങ്ങാണ് ഇപ്പോൾ ഗൾഫിൽ ഒക്കെ ബിൽഡിംഗ് എടുക്കുന്നത് എന്ന് പറഞ്ഞല്ലേ, അത് വായിച്ചല്ലോ. ഏ പിന്നെ കവിത, ഇപ്പോൾ സംഘികളെ ഒന്നും കാണുന്നില്ല. അത് കാണൂല, കാരണം ദുരന്തം വരുമ്പോ കാണൂല. ദുരന്തമൊക്കെ കഴിഞ്ഞാൽ അവർ വന്നിട്ട് പറയും ഞങ്ങളാണ് ഇതൊക്കെ ചെയ്തത്, പറഞ്ഞ തള്ളായിരിക്കും. ഒരു ട്രൗസർ ഇട്ട് വന്ന് നാല് ഫോട്ടോ എടുക്കും, അല്ല മുക്കിന്ന് കാട്ടുമുക്കിന്നേ, അല്ലെങ്കിൽ ചെറിയ ചെറിയൊരു തോടിന്റെ അവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കും ഞങ്ങൾ. എന്നിട്ട് ആ ഫോട്ടോയുടെ മേലെയും താഴെ എഴുതിയിട്ടുണ്ടാവും. എന്താണ് അവരുടെ ഒരു സംഘടന പേരുണ്ടല്ലോ, ഭാസ്കർ രതിയോ, ഭാസ്കർ രതി അല്ല വേറെന്തോ, ആ സേവാഭാരതി, സേവാഭാരതിയുടെ ചുണക്കുട്ടികൾ സഹായിക്കുന്നു ജനങ്ങളെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ എന്താണ് അപ്പുറത്തൊരു ചെറിയ തോടുണ്ടാവും. ആ ഫോട്ടോ എടുത്ത് ഇങ്ങനെ പ്രചരിപ്പിക്കും. ഇപ്പൊ ആരെയും കാണൂല. പിന്നെ കവിത സോൻ, ഇപ്പോൾ സംഘികളെ കാണുന്നില്ല. സംഘികൾ എവിടെ? സംഘികൾ ഇപ്പോ ടിവിയുടെ മുമ്പിൽ കണ്ട് രസിക്കായിരിക്കും. ആ അതെ വയനാടടാ കുറെ മുസ്ലിങ്ങൾ മരിച്ച്, കുറെ ജിഹാദികൾ മരിച്ചിട്ടുണ്ടാ പറഞ്ഞിട്ട് സന്തോഷിക്കുകയായിരിക്കും. പിന്നെ ഫറീദ് പി പി, ബൈജു നല്ല തുക തരും. ആരാണ് ബൈജു? തൃശൂർ കോഴി എവിടെ പോയി? സുരേഷ് ഗോപി, സുരേഷ് ഗോപിയുടെ പൊടി പോലും കിട്ടില്ല, കണ്ടുപിടിക്കാൻ പറഞ്ഞ പോലെയാണ്. എല്ലാവരും പ്രസ്താവന ഇറക്കി, സുരേഷ് ഗോപിനെ കാണുന്നില്ല. ഏഹ് സുരേഷ് ഗോപി അതാക്കും ഇതാക്കും, ഞാൻ ഭയങ്കര മനുഷ്യസ്നേഹിയാണ്, ഞാൻ എത്താത്ത സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച ആള് ഏഹ് ഇപ്പൊ മൂപ്പരുടെ പൊടിയില്ല, കാണുന്നില്ല. മുസ്തഫ കെ വി, ഉരുൾപൊട്ടിയ വയനാട് എല്ലാ മനുഷ്യരെയും അവരുടെ ദുരിതത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. എല്ലാവരും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, ആമീൻ എന്ന് പറയാണ്. ഷിറ്റണ്ണൻ എവിടെ? എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ കൊമന്റ് ഇടുക, ഞാൻ നിങ്ങൾക്കൊരു സംഗതി കാണിച്ചു തരാം. കാരണം ഇത് വളരെ രസകരമായ സംഗതിയല്ല, പക്ഷെ എന്താന്ന് വെച്ചാൽ ചിലർക്ക് അത് രസകരമായി തോന്നും. ഏഹ് അത് ഇതാണ് സംഗതി, കേട്ടോളൂ കേട്ടോ,
പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് ഇടിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys.
കേട്ടല്ലോ. അതായത് ഇത് ചെറിയ കുട്ടികൾ ആറ് മാസം മുമ്പോ ഏഴ് മാസം മുമ്പോ ഒറ്റ ഒരു ഒരു ഏഴ് മാസം മുമ്പാണെങ്കിൽ കഴിഞ്ഞ വർഷമാണെന്ന് അറിയില്ല, കുറെ പഴയ വീഡിയോ ആണിത്. ഇത് പിന്നെ ഇപ്പോഴാണിത് ഷെയർ ആയിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ഇപ്പോഴാണ് ഷെയർ ആവുന്നത്. എന്തുകൊണ്ട്?
അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇത് ഷെയർ ആവുന്നത്? കാരണം കോവിഡ് ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണെന്നൊക്കെ പറഞ്ഞ് നടന്നല്ലോ, അതിന്റെ എന്തോ ഒരു തുടക്കമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ ഒരു വീഡിയോ വെച്ചിട്ട് ഇപ്പൊ ഷെയർ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോ, എല്ലാ സ്ഥലത്തും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് ഇത് ഈ മുസ്ലിങ്ങളുടെ കാരണമാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് കാണിക്കാൻ ഇനി ഇതും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? എല്ലാത്തിനും മുസ്ലിങ്ങളാണ് ഉത്തരവാദി, കോവിഡിന് വരെ മുസ്ലിങ്ങളാണ് ഉത്തരവാദി. ഈ പിന്നെ അങ്ങനെ പല കാര്യങ്ങൾക്ക് ഇനിയിപ്പൊ ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഇനി ഈ വീഡിയോ ഉപയോഗിച്ചുകൊണ്ട്, കാരണം വയനാട്ടിൽ മഴ വരുത്തണേ എന്ന് കുട്ടികൾ പറയുന്നുണ്ട്, നിഷ്കളങ്കമായിട്ട് പറയുന്നു, വളരെ നിഷ്കളങ്കമായിട്ട് തമാശക്ക് ഒരു ഒരു എന്താ പറയുക ട്രോൾ എന്ന നിലയ്ക്ക് പറയുന്നതാണ് അവര്. ഏഹ് ഇനി പറയും ആ ഇവർ ഇവരുടെ അള്ളാഹുവിനോട് ദുവാ ചെയ്തിട്ടാണ് ഈ ഒരു ഉണ്ടായത്, അങ്ങനെ ഉണ്ടായ കാരണം എത്ര എത്ര ഹിന്ദുക്കൾ മരിച്ച്, എത്ര എത്ര ക്രിസ്ത്യാനികൾ മരിച്ച് പറഞ്ഞിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ കണ്ടിട്ടില്ല. പിന്നെ ചിലവരെന്നോട് പറഞ്ഞെന്താ വെച്ചാൽ ഈ വീഡിയോ ഒരു വർഷം മുമ്പത്തെയാണ്, ചിലർ പറഞ്ഞ ആറ് മാസം മുമ്പത്തെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അപ്പൊ ഇപ്പൊ ഷെയർ ആവുകയാണ്. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം മനസ്സിലായി? അപ്പൊ ഇതൊക്കെ ആരൊക്കെയോ എടുത്തു വെക്കണേ, ഇങ്ങനത്തെ സംഗതികളൊക്കെ എടുത്തു വെക്കുകയാണ്. സംഘി ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാൻ തോന്നുന്നു. കാരണം ഏതെങ്കിലും അവസരം അവസരം കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ നേരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടേ അങ്ങനെയാണ് ഇപ്പൊ ഇത് ഷെയർ ആവുന്നത്. അപ്പൊ ഇതും വരും, ഇതും വന്ന് വരും വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എഡിറ്റിംഗ് ലൈബ്രറി, നമ്മുടെ ആവശ്യങ്ങൾക്ക് പത്ത് മരം മുറിക്കുന്നു എങ്കിൽ പകരം മരമെങ്കിലും നട്ട് വളർത്തണം. ആരാതൊക്കെ നോക്കുന്നത്? ഏഹ് ഒരാള് ചെയ്യുമായിരിക്കാം, എല്ലാവരും ചെയ്യോ? ഒരിക്കലും ചെയ്യൂല. എവിടെ എല്ലാവരും ഒരു തലച്ചോറുള്ള ആൾക്കാരല്ലല്ലോ. അപ്പോൾ അതൊന്നും പണ്ട് അതൊക്കെ വ്യത്യാസം, അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒരു തത്വം എന്ന നിലക്ക് ഇങ്ങനെ പറയാന്നല്ലാതെ അതൊന്നും അതൊന്നും പ്രായോഗികമല്ല. ഇപ്പോ എൻ്റെ പറമ്പിൽ തന്നെ മരം വെട്ടി, അതിപ്പോ അതിന് പകരം ആ ഒരു മരം വെട്ടിയില്ല എന്നാ ശരി പത്ത് മരം വെക്കാൻ പറഞ്ഞാൽ ഞാൻ പോയി വെക്കൊന്നുമില്ല. അത്രയുള്ള സംഗതി. അത് ജനങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു രാഷ്ട്രീയക്കാർക്കൊക്കെ പറയാൻ പറ്റിയൊരു വാക്കാണ്, നിങ്ങൾ മരം വെട്ടുമ്പോൾ പത്ത് മരം വെക്കണം. കേൾക്കാൻ നല്ല രസമാണ്, ആരും ചെയ്യാറൊന്നുമില്ല. അപ്പൊ ഇതാണ് സംഗതി. ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഇത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പൊ കാരണം ഇവിടെ വേറെ അഭിപ്രായങ്ങളൊന്നും കാണുന്നില്ല. ചിലപ്പോൾ ആൾക്കാരില്ലാത്ത ഇവിടെ പല പല കാര്യങ്ങളിൽ കുടുങ്ങി കിടന്ന കിടക്കണായിരിക്കും. നിങ്ങളുടെ ഭാഗത്തൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടാവും അല്ലേ? അതുകൊണ്ടാണ് പല ഭാഗത്തും ഈ ഇന്റർനെറ്റും ഇല്ല, കറണ്ട് ഇല്ല, അങ്ങനെ പല പ്രശ്നങ്ങളാണ്. അത് അതുകൊണ്ടാണ് ഇപ്പൊ യൂട്യൂബിൽ എല്ലാവർക്കും തന്നെ പ്രേക്ഷകർ കുറച്ച് കുറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന അത്ര വിവരങ്ങൾ ഞാൻ തന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെന്താണ്, മരിച്ചവർക്ക് രണ്ട് ലക്ഷം നക്കാപ്പിച്ച എന്താണ് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് ലക്ഷം കൊടുക്കുന്ന തന്നെ വലിയ ഭാഗ്യമാണ്. ആ രണ്ട് ലക്ഷം തന്നെ കൊടുക്കുന്നു പറയും, കൊടുക്കൊന്നുമില്ല. മനസ്സിലായില്ലേ? അതൊക്കെ പറച്ചിൽ തുടക്കത്തിൽ ആരംഭശൂരത്താണ്, തുടക്കത്തിൽ അങ്ങോട്ട് പറയും. ഇപ്പൊ ഈ തമിഴ്നാട്ടിൽ നിന്ന് അഞ്ചു കോടി കൊടുക്കുന്നുണ്ട്, ആ അഞ്ചു കോടി പുട്ടടിക്കും. എന്നിട്ട് വല്ല ഒന്നോ രണ്ടോ റുപ്യ അല്ലെങ്കിലും കൊടുത്താൽ കൊടുത്തില്ലെങ്കിൽ അതുമില്ല. ഏഹ് അപ്പൊ അങ്ങനെ കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.